നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. എ ഐ സി സി നേതൃത്വം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് വലിയ തോതിലുള്ള ആശ്വാസകരമായ നേട്ടം നേടിയെടുത്തെങ്കിലും തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ ഒഴികെ മറ്റൊരിടത്തും വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഹരിയാനയിലും കപ്പിനും ചുണ്ടിനുമിടയിൽ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അവിടെയും കൃത്രിമം ഉണ്ട് എന്നുള്ളത് അതിശക്തമായ ആരോപണം നിലനിൽക്കുകയാണ്. എന്നാൽ കൃത്യമായും ചടുലമായ നീക്കം നടത്താൻ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ള വിമർശനം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് പി സി സിയും കൃത്യമായി പറയുന്നതാണ്. ഇത് ഗൗരവപൂർവ്വം എ ഐ സി സി നേതൃത്വം വിശദമായി പരിശോധനയ്ക്കെടുക്കുകയും അതിൽ ചർച്ച നടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആത്മപരിശോധനയ്ക്ക് തയ്യാറെടുത്തില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ബാലികേറാമലയായി മാറും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടിയിൽ നിന്നും അവർ പാഠം ഉൾക്കൊണ്ട് അവർ ചില പുതിയ കളികൾ കളിക്കുകയാണ്. പ്രതിപക്ഷത്തുള്ള വോട്ടുകളെ സ്പ്ലിറ്റാക്കുന്നതിന് വേണ്ടിയുള്ള ചടുലമായ നീക്കങ്ങൾ പല ആവർത്തി അവർ നടത്തുന്നു, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി എന്ന ആ ഒരു കെട്ടുറപ്പിനെ പൊളിച്ചെടുക്കാൻ പല പാർട്ടികളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് കോൺഗ്രസിന് വിനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുൾപ്പെടെ ചർച്ച ചെയ്യാനും പുതിയ നേതൃത്വം, പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതും അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതും അങ്ങനത്തെ പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ആക്ടിംഗ് സെക്രട്ടറിമാരെ ഉൾപ്പെടെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും എലക്ഷൻ വെക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് കോൺഗ്രസ് ആരംഭിക്കുന്നത്. ദേശീയ തലത്തിലേക്ക് യു പി എ എന്ന സംവിധാനം തിരികെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അധ്യക്ഷ പദവിയിൽ വീണ്ടും ഒരു വനിതാ നേതാവിനെ ഉയർത്തി കാണിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉൾപ്പെടെ ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, കോൺഗ്രസ് അധികാരത്തിലിരുന്ന രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാർ, അതായത് സംയുക്തമായിട്ടുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നത്. അതിൻ്റെ ചെയർപേഴ്സണായിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. അവർ റായ്ബറേലിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണെങ്കിലും അവർ മന്ത്രിസഭയിലേക്ക് ചെല്ലുകയോ പ്രധാനമന്ത്രി പദം വെച്ച് നീട്ടുമ്പോൾ അവർ അത് സ്വീകരിക്കുകയോ ചെയ്തില്ല. അവർ പകരമായി മാറി നിൽക്കുകയും അതിൻ്റെ ഒരു കെയർ ടേക്കറായി മാറുകയുമാണ് ചെയ്തത്.
വാസ്തവത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ശക്തി അഥവാ അതിൻ്റെ ഉൾക്കാമ്പ് കൂടിയിരിക്കുന്നത് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി ലോക്സഭയിലേക്ക് വിജയിച്ച് റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ എത്തുമ്പോഴാണ്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന് കരുത്തു നൽകുന്ന സാഹചര്യമാണ് പ്രിയങ്ക ഗാന്ധി വനിതാ നേതാക്കളിൽ മാത്രമല്ല ബി ജെ പിയിലെ നേതാക്കളിൽ പോലും മതിപ്പുളവാക്കുന്ന രീതിയിൽ സമാനതകളില്ലാതെ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ പ്രിയങ്കയുടെ വാക്കുകൾ കേൾക്കാൻ ലോക്സഭയിൽ ഇത്രയധികം ആവേശം ഉണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് യു പി എ എന്ന സംവിധാനവും കോൺഗ്രസിനുള്ളിലെ സംഘടനാ തെരഞ്ഞെടുപ്പും ഒക്കെ ചർച്ച ചെയ്യാൻ തീരുമാനിക്കപ്പെടുന്നത്.